പാകിസ്ഥാനെതിരായി ഇന്ത്യ എന്ത് സ്വീകരിച്ചു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് എന്നതിനെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ് ശശി തരൂർ അടക്കമുള്ള 7 അംഗ സംഘത്തെ ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നത്. ഇപ്പോഴിതാ ആ സംഘം മടങ്ങിയെത്തുകയാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ശ്രീ നഗരി രാജൻ സാർ, നമ്മൾ ഇവിടുന്ന് അയച്ച സംഘത്തിന്റെ ദൗത്യം പൂർണ്ണമായും വിജയമാണ്. ഇന്ത്യയുടെ നയം എന്താണെന്ന് വിദേശ രാജ്യങ്ങളിൽ UN-ലൊക്കെ പറയാനും മനസ്സിലാക്കാനും ഈ സംഘത്തിന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ ദൗത്യ സംഘത്തിന്റെ പ്രധാനമായും നേതാവ് ആയിട്ട് സമൂഹം അംഗീകരിച്ചിട്ടുള്ളത് ശ്രീ ശശി തരൂര എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം പ്രഗത്ഭരായിട്ടുള്ള നിരവധി വ്യക്തികളുണ്ടായിരുന്നു. മുൻ വിദേശകാര്യ മന്ത്രിയായിരുന്ന ശ്രീ സയ്യിദ്, അതുപോലെ തന്നെ CPM-ന്റെ പ്രമുഖ നേതാവും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് അവരുടെ നേതാവുമായിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ്, അതുപോലെ OIC തെന്നിന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള DMKയുടെ നേതാവ് ശ്രീമതി കനിമൊഴി തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഈ ടീമിലുണ്ടായിരുന്നു. അവരെല്ലാം വളരെ സംതൃപ്തിയോടുകൂടിയാണ് തിരിച്ചു വന്നിട്ടുള്ളത്, കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള സംഘട്ടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനൊരു ദൗത്യം പോകാൻ കാരണം ലോകത്തിന്റെ പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മുടെ ഭാരതത്തിനെതിരായി വലിയ പ്രചരണം, ഈ യുദ്ധത്തെ സംബന്ധിച്ച് ഒത്തിരി ഉണ്ടായ തെറ്റിദ്ധാരണകൾ പരത്തുന്ന രൂപത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. വിദേശ മാധ്യമങ്ങളും പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളും അക്കാലത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതിനുവേണ്ടി ഒരു ഗൂഢ പരിശ്രമം നടത്തിയിരുന്നു. അപ്പൊ അത് ലോകത്തിന്റെ മുമ്പിൽ എന്താണ് വാസ്തവം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യം ഈ പാകിസ്ഥാനെ, ഈ തെമ്മാടി രാഷ്ട്രമായിട്ടുള്ള ഭീകരവാദത്തിന്റെ പാകിസ്ഥാനെ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യം ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്മാറ്റുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ദൗത്യമുണ്ട്. അപ്പൊ ആ ലക്ഷ്യത്തിയാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചത്. അത് അങ്ങേയറ്റം വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, മോദി നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം, നമ്മുടെ രാജ്യം എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളും ഗവൺമെന്റും തമ്മിലുണ്ടെങ്കിൽ അവര് പരസ്പരം കീരിയും പാമ്പിയും പോലെ നിൽക്കുന്നതാണ് നമ്മുടെ രാജ്യത്തിലെ പ്രതിപക്ഷവും അതുപോലെ ഭരണകക്ഷി. പക്ഷെ അത് ജനാധിപത്യത്തിന്റെ സവിശേഷതയാണ്. പക്ഷെ രാജ്യം ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ജനങ്ങളുടെ ഭാഗമാണ്. അവരുടെ വിചാരങ്ങളും വികാരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നുള്ള മഹത്തായിട്ടുള്ള കാഴ്ചപ്പാട് അവര് അത് തെളിയിക്കുകയുണ്ടായി. ആ നിലയിൽ ലോകത്തിന്റെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ ശബ്ദം, നമുക്കൊരു ശബ്ദമേ ഉള്ളൂ എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റി. രാജ്യത്തിന്റെ ഐക്യം, അതിന്റെ അഖണ്ഡതയും അതിന്റെ രാജ്യത്തിന്റെ ഗരിമയും എല്ലാം തന്നെ ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് കൊണ്ടുവരാൻ ഒരിക്കൽ കൂടി കിട്ടിയൊരു അവസരമാണ്. അത് ഭംഗിയായിട്ട് നമ്മൾ അവതരിപ്പിച്ചു. നമുക്കറിയാം, ഈ സംഭവം ഉണ്ടാകുന്ന ഇവിടെ ഇതിലേക്ക് ടീമിനെ നിയോഗിച്ചത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റാണ്, വിദേശകാര്യ വകുപ്പും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാണ്. ആ ടീമിനെ നിശ്ചയിച്ചു കഴിഞ്ഞപ്പോൾ ചില അസ്വാദവും അപസ്വരങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്തുണ്ടായി. നമുക്ക് അതിന് ചില രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും, അവര് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച ലിസ്റ്റിനെതിരായിട്ടുള്ള പ്രതികരണം നടത്തുകയും അതുപോലെ ശശി തരൂരിനെ അവരുടെ ഭാഗത്തുനിന്ന് അയക്കത്തില്ല എന്ന നിലപാട് ആദ്യഘട്ടത്തിലുണ്ടായി. പക്ഷേ വലിയ ജനകീയ രോഷം, ജനങ്ങൾക്കിടയിൽ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നതിനെ തുടർന്ന് കോൺഗ്രസ്സുകാർ തന്നെ രണ്ടാം ഘട്ടത്തിൽ അത് പിൻവലിക്കുകയും അദ്ദേഹത്തിന്റെ പേര് അവര് എതിരായി നിൽക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തെ കൂടെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്തത്. രാജ്യത്ത് നമ്മുടെ കോൺഗ്രസിന്റെ ചില ആളുകൾ, പ്രത്യേകിച്ച് ശ്രീ രാഹുൽ ഗാന്ധി, ഇതിനിടയ്ക്ക് ചില ഇടങ്കോലിടാനൊക്കെ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആ നിലപാടിനെ കോൺഗ്രസ് നേതൃത്വവും അതുപോലെ രാജ്യത്തെ ജനങ്ങളും തള്ളിക്കളയുകയുണ്ടായി. അതുകൊണ്ട് ജനങ്ങൾ ഒപ്പമാണ്, മോദി സർക്കാർ എടുത്ത നിലപാടിനോടൊപ്പമാണ്, രാജ്യസ്നേഹപരമായ രാഷ്ട്രസ്നേഹപരമായ നിലപാടിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അതിനോടൊപ്പം രാഹുൽ ഗാന്ധിക്ക് നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ശ്രീ തരൂരിനെ വീണ്ടും ഉൾപ്പെടുത്താൻ അവർ തീരുമാനിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ നമുക്കറിയാം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ ആയിട്ട് ആദ്യം ബന്ധപ്പെടുകയായിരുന്നില്ല. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് ചെയ്തത് ആദ്യം പാർലമെന്റിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് അവിടെ പ്രവർത്തിക്കുന്ന അവരുടെ കഴിവും അവരുടെ ശേഷിയൊക്കെ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും കേന്ദ്ര ഗവൺമെന്റിനും അറിയാവുന്നതാണ്. നമ്മുടെ ധാരാളം ആളുകൾ അല്ലെ 543 MP-മാരും രാജ്യസഭാ അംഗങ്ങളുടെ വിപുലമായിട്ടുള്ള ഈ ജനപ്രതിനിധികളിൽ പലതരക്കായ ആളുകളുണ്ട്. സംഘാടകരുണ്ട്, ഉജ്ജ്വല പ്രഭാഷകരുണ്ട്, അതോടൊപ്പം തന്നെ വലിയ പോരാട്ടം നടത്തുന്ന ആളുകളുണ്ട്, പലതരത്തിലുള്ള കഴിവുള്ള ആളുകളാണ്. പക്ഷേ വിദേശ രാജ്യത്തേക്ക് വിടുമ്പോൾ ആശയവിനിമയ രംഗത്ത് അങ്ങേയറ്റം പ്രാഗൽഭ്യം തെളിയിക്കുന്നവരും ഈ രംഗത്ത് ശരിയായ രീതിയിൽ പഠനം നടത്തുന്നവരുമായിട്ടുള്ള ആളുകളെയാണ്, നല്ല കാഴ്ചപ്പാടുള്ള ഏറ്റവും മിടുമിടുക്കന്മാരായിട്ടുള്ള ആളുകളെയാണ് അങ്ങോട്ട് വിടേണ്ടത് എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ട് തന്നെ ഓരോ പാർട്ടിയിലെയുമുള്ള പ്രഗത്ഭരായ ആളുകളെ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ചൂണ്ടിക്കാണിക്കുകയും നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയെ വിവരം അറിയിച്ച് അവരുടെ അനുവാദം മേടിച്ച് നമുക്ക് ഒന്നിച്ച് പോകണം, ഒറ്റക്കെട്ടായി പോകണമെന്ന നിലപാടാണ് എടുത്തത്. അപ്പൊ ആ നിലയിൽ ഇപ്പോൾ നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടി ഈ kerala ത്തിൽ മാത്രമുള്ള ഒരു അല്ലെങ്കിൽ ഭരിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റിനെ ശക്തമായിട്ട് വിമർശിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ അവർ പോലും അവർ ചൂണ്ടിക്കാണിച്ച, പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ച നമ്മുടെ CPM-ന്റെ നേതാക്കന്മാര് അതിനാൾ പോണം എന്ന് പറഞ്ഞപ്പോ CPM അതിന് അനുകൂലമായി അദ്ദേഹത്തെ വിടുകയാണ് ചെയ്തത്, ജോൺ ബ്രിട്ടാസിനെ വിടുകയാണ് ചെയ്തത്. പക്ഷെ കോൺഗ്രസിനകത്ത് പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി അതിനകത്തുനിന്ന് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ഒഴിവാക്കി ഏതെങ്കിലും തരത്തിലുള്ള ആളുകളെ പറഞ്ഞു വിടുക എന്നൊരു കാഴ്ചപ്പാടിലാണ്, അങ്ങേയറ്റം സങ്കുചിതമായ കാഴ്ചപ്പാടിലാണ് ശ്രീ രാഹുൽ ഗാന്ധി ശ്രമിച്ചതെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ആ കാഴ്ചപ്പാട് വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് നേതാക്കന്മാർ ശ്രീ ശശി തരൂർ അടക്കം അതിനോട് സഹകരിച്ചു. അതിനെ അവർ പ്രേരിപ്പിച്ചത് രാഷ്ട്രസ്നേഹമാണ്, രാഷ്ട്രം എന്ന വികാരമാണ്. ആ രാഷ്ട്രം എന്ന വികാരം ഒരേപോലെ എന്തെല്ലാം വ്യത്യസ്ത അഭിപ്രായം രാജ്യത്തുണ്ടെങ്കിലും അത് ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ ശക്തമാണ്, നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന് പിന്നെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രമാണ്. അത് ഈ പറഞ്ഞ ഭീകരവാദികളെ, ഇസ്ലാമിക ഭീകരവാദികളെ പാലൂട്ടി വളർന്ന നയമാണ്. അവർ ലോകത്തെല്ലായിടത്തേക്കും ഭീകരവാദികളെ കയറ്റിയിരിക്കുകയാണ്. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ജോലി. അതുകൊണ്ട് ലോകത്തിനാകെ ഭീഷണിയായി മാറിയിട്ടുള്ള ഈ ഭീകരവാദത്തെ അതിന്റെ നാരായ വേര് പിഴുതെറിയേണ്ടതുണ്ട്. ലോകത്തിലെ ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടെ, ലോകരാഷ്ട്രങ്ങളുടെ സഹകരണത്തോടെ അത് ചെയ്യേണ്ടതാണ് എന്നുള്ള ആ കാര്യം ലോകത്തെ ബോധ്യപ്പെടുത്താൻ, ലോകത്തെ ഐക്യരാഷ്ട്രസഭയെയും അമേരിക്കയെയും ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പിന്നെ ദൗത്യത്തിന്റെ ഏറ്റവും വിജയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ആ വിജയകരമായ ദൗത്യം പൂർത്തീകരിച്ചാണ് ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യം തിരിച്ചു വന്നിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യം.
യെസ്, അതാണ് ശശി തരൂരും സംഘവും യാത്ര പുറപ്പെട്ടത് തന്നെ രാഷ്ട്രത്തോടുള്ള അവരുടെ അടങ്ങാത്ത ഒരു സ്നേഹവും രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യേണ്ടുന്ന ചില കടമകളുടെ കൂടെ ഭാഗമായിട്ടാണ്. പല രീതിയിൽ പ്രതിപക്ഷം രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ഉൾപ്പെടെയുള്ളവർ വിമർശിക്കാൻ ശ്രമിച്ചിട്ടും അതിന് തരൂരും സംഘവും വഴങ്ങിയില്ല എന്നുള്ളതാണ്. ശ്രീനഗരി രാജൻ സാർ സൂചിപ്പിച്ചതുപോലെ വ്യക്തമായി തരൂരിന് എന്ത് ചെയ്യണം, വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ നയം എങ്ങനെ ആവിഷ്കരിക്കണം എന്നതിനെ കുറിച്ചൊരു പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിജയകരമായി അവർ ആ ദൗത്യം പൂർത്തീകരിച്ച് രാജ്യത്തേക്ക് മടങ്ങിയെത്തുന്നു. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.